ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. സ്വർഗരാജനിരൂപണമെൻ ഹൃദയവാഞ്ചയാ, ദൈവദൂതർ കൂട്ടത്തിൽ എൻ സ്നേഹിതരെ കാണാം. സ്വർഗരാജനിരൂപണമെൻ ഹൃദയവാഞ്ചയാ, ദൈവദൂതർ കൂട്ടത്തിൽ എൻ സ്നേഹിതരെ കാണാം. അങ്ങോ എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം. അങ്ങോ എന്നേക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം.
ദൈവത്തിന് സ്തോത്രം. തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം ഒരു ചെറിയ വാക്യമാണ്. ഉണ്മാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്കുക. അപ്പോസ്തലൻ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്. യൂറോപ്പ് മുഴുവനും തൻ്റെ വേലയുമായി നടന്ന ശേഷം കർത്താവിൻ്റെ വിളിക്കൊത്തവണ്ണം ജീവിതം സമർപ്പിക്കപ്പെട്ട ഒരു മഹൽ വ്യക്തിയായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. അപ്പോസ്തലൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഉണ്മാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെക്കുക. ഈ ലോകത്തിൻ്റെ ബേസിക് നീഡ്സാണ് ആഹാരം, വസ്ത്രം, താമസിക്കാനുള്ള സ്ഥലം.
അത് മതിയെന്ന് വെക്കുക. പിന്നെ താഴെ പറഞ്ഞിരിക്കുന്നു, ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കണിയിലും കുടുങ്ങുകയും മനുഷ്യ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യും. അപ്പോസ്തലൻ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഈ ലോകത്തിൽ ജീവിക്കുന്ന അനേകരും അവരുടെ ശരിയായ ലാക്കെന്താണ്, ലക്ഷ്യമെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളുടെ പിന്നാലെ മനുഷ്യൻ പോകുന്നു. ധനികന്മാരാകാൻ ആഗ്രഹിക്കുന്നു, പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലൻ സങ്കടത്തോട് പറയുകയാണ്, നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കിയാൽ ഇസ്രായേൽ ജനങ്ങളെ മിസ്രയീമിൽ നടത്തിയപ്പോൾ അവർക്ക് കൊടുത്ത ആഹാരം എന്ന് പറയുന്നത് മന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇറച്ചിയോ പച്ചക്കറികളോ ഒന്നും തന്നെ അവർക്ക് കൊടുത്തിരുന്നില്ല. സ്വർഗത്തിലെ ദൈവത്തിനറിയാം ഇവർ ഈ മരുഭൂമിയിൽ ജീവിക്കുമ്പോൾ അവരുടെ ആവശ്യം എന്താണ്, അത് മതി. എന്നാൽ മിസ്രയീമിലോ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അവർ കഠിനാധ്വാനം ചെയ്യുന്നു, ചാട്ടവാറിൻ്റെ അടി കിട്ടുന്നു, അത് വേറൊരു കാര്യം. പക്ഷേ അവർക്ക് ആഹാരത്തിനുള്ള എല്ലാം സമൃദ്ധിയായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് മരുഭൂമിയിലേക്ക് വന്നപ്പോൾ ദൈവം അവർക്ക് കൊടുത്തത് ഇറച്ചിയോ പച്ചക്കറികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, സ്വർഗത്തിൽ നിന്ന് അയച്ചിരിക്കുന്ന മന്നയാണ്. ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാം ആ മന്നയിൽ ഒതുങ്ങിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യനതല്ല, അവന് അവൻ്റെ ഇഷ്ടപ്രകാരം സുഖകരമായ ഉള്ള ഒരു ഭക്ഷണമാണ് അവന് വേണ്ടത്. അപ്പോസ്തലൻ പറയുന്ന അല്പകാലം ഈ ഭൂമിയിൽ ജീവിക്കുന്നു, നഗ്നനായി വന്നു, നഗ്നനായി കടന്നു പോകും. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഈ ലോക ജീവിതത്തിലെ സുഖിക്കുക, സന്തോഷിക്കുക എന്നുള്ള ലക്ഷ്യം മാറ്റിക്കളഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിക്കുക, ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുക, ദൈവത്തെ പ്രസാദിപ്പിക്കുക, എന്നെ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിന് തക്കവണ്ണമുള്ള ഒരു ജീവിതം ക്രമീകരിക്കുക. കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ വന്നപ്പോൾ തന്നെ അനേക കാര്യങ്ങൾ ജനത്തിന് പറഞ്ഞു കൊടുത്തു. ആർക്കും തന്നെ അതൊന്നും ഒരു അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട ജനം, കാണാതെ പോയ ജനത്തിൻ്റെ അടുക്കിലേക്ക് യേശു വന്നിട്ട് അവർക്ക് പിതാവായ ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുത്തു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തു. നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചാൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, ഇറങ്ങി വരുന്ന ദൈവമുണ്ടെന്നൊക്കെ മനസ്സിലാക്കി കൊടുത്തു. എന്നാൽ അവർ ഈ ഭൂമി ജീവിക്കുമ്പോൾ അവർ ലക്ഷ്യമാക്കേണ്ട കാര്യം ഈ ലോക ജീവിത കാര്യമല്ല. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ദൈവത്തിന് പ്രസാദകരമായൊരു ജീവിതം നയിക്കണം. ദൈവം ഹൃദയത്തിൽ വന്നു വാഴുന്ന ഒരു ജീവിതം.
അതെന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ ജന്മനാ പാപിയാണ്. പാരമ്പര്യത്തിൻ്റെ ശാപം അവൻ്റെ മേലുണ്ട്. അവൻ്റെ ചിന്താഗതികളും അവൻ്റെ ചായ്വുകളും എല്ലാം പാപത്തോടാണ്. ജഡത്തിൻ്റെ സുഖങ്ങൾ, ലോകത്തിൻ്റെ സുഖങ്ങൾ, പണം സമ്പാദിക്കുക, മനുഷ്യരുടെ മുമ്പിലുള്ള സ്ഥാനങ്ങളും മാനങ്ങളും ലഭിക്കുക, ഈ ലോക സുഖ സൗകര്യങ്ങളാണ് മനുഷ്യൻ എപ്പോഴും നേടുന്നത്. എല്ലാവരിലും ഉണ്ടത്. എന്നാൽ ചുരുക്കം പേർ മാത്രം ദൈവത്തിൻ്റെ വചനം കേട്ട് ഗ്രഹിച്ച് ഈ ലോകത്തിലേക്ക് പോകാനല്ല, ദൈവം എന്നെക്കുറിച്ച് വിളിച്ചിരിക്കുന്ന വിളിയുടെ ഗൗരവം എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് അതിന് വിട്ടുകൊടുക്കുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട്. കർത്താവായ യേശുക്രിസ്തു മൂന്നര കൊല്ലക്കാലം സുവിശേഷ വേല ചെയ്തു, വചനം പറഞ്ഞു കൊടുത്തു, സ്വർഗത്തിൻ്റെ മർമ്മം മനുഷ്യന് മനസ്സിലാക്കി കൊടുത്തു. ഒരു മനുഷ്യർക്ക് സ്വീകാര്യമായിട്ടില്ല. വളരെ ചുരുക്കം പാപികൾ, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത, കൊല്ലപ്പെടേണ്ട, ന്യായപ്രമാണപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ട വളരെ ചുരുക്കം പേര് മാത്രം കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് രക്ഷ നേടി സമാധാനത്തോടെ പോയെന്നറിയാം. ബാക്കി അനേകരും അവർക്ക് അത്ഭുതങ്ങൾ കണ്ടവരാണ്, സൗഖ്യം ലഭിച്ചവരാണ്, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു, മുടന്തർ നടന്നു, കുഷ്ഠരോഗികൾ സൗഖ്യമായി തീർന്നു, തളവാദം പിടിച്ചവർ എഴുന്നേറ്റ് നടന്നു. എല്ലാം ശരി തന്നെയാണ്. ദൈവം ഒരു പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, സർവശക്തനായ ഒരു ദൈവമുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പാകത്തിന് അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് യേശു ഇവിടെ വന്നെങ്കിലും യേശു പരാജയപ്പെട്ട ഒരു കാര്യം, തൻ്റെ വചനം സ്വീകരിക്കാൻ അധികം പേരും ഉണ്ടായിരുന്നില്ല. അതുപോലാണ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ പറയുന്നു, മക്കളെ, നിങ്ങൾ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകരുത്, സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനെ കിടക്കുകയാണ്, അവൻ നിങ്ങളെ വശീകരിക്കും, അവൻ നിങ്ങളെ വഞ്ചിക്കും, അറക്കുവാനും മുടിക്കാനും വന്നവനാണ് യേശു തന്നെ അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ കെണിയിൽ നിങ്ങൾ അറിയാതെ അകപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തകർന്നു പോകും, നിങ്ങളുടെ കുടുംബം നശിച്ചു പോകും. കർത്താവ് തന്നെ പറഞ്ഞു, മാനസാന്തരപ്പെടാഞ്ഞാൽ നശിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, വ്യക്തമായിട്ട് മനസ്സിലാക്കണേ, ഈ സുവിശേഷം എക്കാലത്തും സ്വീകരിക്കാൻ അധികം പേര് കാണുകയില്ല. നമുക്കറിയാം, അപ്പോസ്തലൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രാകൃത മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രാകൃത മനുഷ്യൻ ദൈവത്തിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ലെന്നാണ് പറയുന്നത്. അവനത് വേണ്ട, അവനത് ഭോഷത്വമായിട്ടാണ് തോന്നുന്നത്, അവനത് സ്വീകരിക്കത്തില്ല. വചനത്തിൽ കൂടെ അവൻ്റെ ആത്മാവ് രക്ഷപ്പെടണമെന്ന് അവൻ ചിന്തിക്കുന്നില്ല. അവൻ ഈ കാണുന്ന ലോകം മാത്രമാണ് വിഷയം. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനാല് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല. അപ്പം ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുക എന്നുള്ളൊരു കാര്യം അധികം പേരിലും കാണാത്തൊരു കാര്യമാണ്. ദൈവത്തിൻ്റെ വചനം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നിത്യ സൗഭാഗ്യത്തിലേക്ക് അവൻ കടന്നു പോകുന്നതിനും മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സമാധാനത്തോടും സന്തോഷത്തോടും ആശ്വാസത്തോടും തൃപ്തികരമായൊരു ജീവിതം. നമുക്കൊന്ന് ചിന്തിച്ചാൽ അറിയാം, ഭൂമിയിൽ നമ്മൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ തൃപ്തിയുണ്ടോ? ഉള്ളത് മതി, അധികമൊന്നും വേണ്ട. വേണ്ടത് ക്രിസ്തുവിൻ്റെ സമാധാനമാണ്, വേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവാണ്, വേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവ് തേജസ്സോടെ ഈ മൺകൂടാരത്തിൽ വന്ന് വസിക്കുന്നതാണ്. എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? നമ്മൾ ക്രിസ്ത്യാനികളാണ്, വചനം കേൾക്കുന്നവരാണ്, പക്ഷേ നമ്മുടെ ശരിയായ ലാക്കും ലക്ഷ്യവും കാണുന്നില്ല. എൻ്റെ ദൈവത്തിൻ്റെ വിളി എൻ്റെ മേൽ ലഭിച്ചുവെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? ദൈവം എന്നെ കണ്ടു. മോശയെ ദൈവം പേർ ചൊല്ലി വിളിച്ചു. മോശയ്ക്ക് വ്യക്തമായിട്ട് അറിയാം എൻ്റെ ദൈവം എന്നെ വിളിച്ചു. അപ്പോസ്തലന് വ്യക്തമായിട്ട് അറിയാം, ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് സൂര്യനെ കവിയുന്ന ഒരു പ്രകാശം എൻ്റെ മേൽ അടിച്ച് എന്നോട് ശൗലേ ശൗലേ എന്ന് പേർ ചൊല്ലി വിളിച്ചൊരു ദൈവത്തെക്കുറിച്ച് അറിയാം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കണം. നമ്മളിങ്ങനെ പല കാലഘട്ടത്തിലായി ഭൂമി ജീവിക്കുന്നവരാണെങ്കിലും എന്നെ എൻ്റെ ദൈവം പേർ ചൊല്ലി വിളിച്ചു എന്ന് ബോധ്യമുള്ള എത്ര പേരുണ്ട്? ദൈവത്തിൻ്റെ വിളി എൻ്റെ മേൽ വന്നു, സ്വർഗത്തിൻ്റെ നോട്ടം എൻ്റെ മേൽ വന്നു, സ്വർഗത്തിൻ്റെ ശക്തി എന്നെ കീഴടക്കി. എന്നെ ദൈവം വിളിച്ചു അവന് വേണ്ടി മാത്രം. അവന് വസിക്കാനുള്ള മൺകൂടാരമായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. എന്നെ കഴിഞ്ഞ കാലങ്ങൾ എങ്ങനെയായാലും ശരി, പാരമ്പര്യം എത്രമാത്രം ശാപകരമാണേലും ശരി, ദൈവം എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ കാലങ്ങളെ നോക്കാതെ ഞാൻ ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെടുമെന്ന് ദൈവത്തിനൊരു വിശ്വാസം. ദൈവത്തിന് എന്നെ കഴുകിയെടുക്കാൻ വളരെ എളുപ്പമാണ്. എൻ്റെ പ്രശ്നങ്ങൾ ദൈവത്തിനൊരു വിഷയമേ അല്ല. അനേകർ പറയും പാപം പാപം പാപം. പാപത്തിന് ദൈവത്തിനൊരു വിഷയമേ അല്ല. യെരൂശലേം ദേവാലയം കള്ളന്മാരുടെ ഗുഹയായി തീർന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ആ യെരൂശലേം ദേവാലയം ശുദ്ധീകരിക്കാൻ ആരുടെയും പെർമിഷൻ യേശുവിന് ആവശ്യമില്ല. അവിടെ പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹയായി തീർത്തു. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ആലയം കള്ളന്മാരുടെ ഗുഹയായി തീർത്തതിൽ മനുഷ്യപുത്രന് വേദനയുണ്ട്. ആരോടും അനുവാദം ചോദിച്ചില്ല. അവൻ കടന്നു ചെന്നിട്ട് ദേവാലയം ശുദ്ധീകരിച്ചു. ഇത് തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ നടക്കുന്നത്. ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ കൈപ്പണിയാണ്, ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതാണ്, ദൈവത്തിൻ്റെ നാം മഹത്വത്തിനായി തീരേണ്ടതാണ്, ദൈവത്തിൻ്റെ വേല ചെയ്യാൻ എന്നെ ദൈവം കണ്ടതാണ്, ഞാൻ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തനാണ്, എൻ്റെ ദൈവത്തിൻ്റെ കരം എൻ്റെ തലമേലുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ അടിമയാണ്, ഞാൻ വ്യത്യസ്തനാണെന്നുള്ള ചിന്താഗതി എത്ര പേർക്കുണ്ട്? ഇന്ന് അനേകർക്ക് പറ്റിയിരിക്കുന്ന കുഴപ്പം, അവർ ദൈവത്തെ വിളിക്കുന്നത് അവരുടെ ഭൂമിയിലെ കാര്യങ്ങളുടെ സാധിക്കാൻ വേണ്ടി മാത്രമാണ്. രോഗം വന്നാൽ രോഗം മാറണം, കടം വന്നാൽ കടം മാറണം, ഭൗതികമായ പ്രശ്നങ്ങൾ, അവരുടെ പരിധിക്കുള്ളിൽ നടക്കാത്ത കാര്യങ്ങൾ അവർക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു കിട്ടണം. എൻ്റെ പ്രിയപ്പെട്ടവർ, തരം താണ് ആത്മീയമാണ്. ദൈവം ഒരു മനുഷ്യനെ വിളിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. നമുക്കറിയാം, ആശ്ചര്യമായ കർത്താവായ യേശു ക്രിസ്തുവിന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ വേല നിർവഹിക്കാൻ സാധ്യമല്ല.
പരിശുദ്ധാത്മാവിന് നേരിട്ട് വന്ന മനുഷ്യനിൽ കൂടി അല്ലാതെ പ്രവർത്തിക്കാനും സാധ്യമല്ല. അപ്പോൾ ദൈവത്തിന് ചില പരിമിതികളുണ്ട്. ദൈവം സർവശക്തനാണെങ്കിലും അവന് കഴിവുണ്ടെങ്കിലും അവൻ്റെ കൈപ്പണിയായിരിക്കുന്ന മനുഷ്യനൊഴികെ എല്ലാ ജീവജാലങ്ങളുടെ മേലും അവന് അധികാരമുണ്ടെങ്കിലും മനുഷ്യന് ഇച്ഛാശക്തി കൊടുത്തിട്ടുള്ളത് കൊണ്ട് അവൻ്റെ അനുവാദം കൂടാതെ ഒരു മനുഷ്യൻ്റെ മേലും ദൈവത്തിന് അധികാരമില്ല. നമുക്കറിയാം, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. മൂന്നിൻ്റെ ഏഴ് പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ അവനോട് അവനോട് കൂടി അത്താഴം കഴിക്കും. ആ വാതിൽ തുറന്നില്ല. ദൈവത്തിന് ആഗ്രഹമുണ്ട്, വീട്ടിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, വീടിൻ്റെ ബന്ധനമഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സമാധാനം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, സ്വർഗത്തിൻ്റെ കുടുംബമാക്കി തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്, പിതാവുത്ര പരിശുദ്ധാത്മാവ് ദൈവം അവിടെ കൂടാരമടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സക്കായിയുടെ വീട്ടിൽ പാർക്കാൻ കൊതിക്കുന്നത് പോലെ ആ വീട്ടിലും കടക്കാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. പക്ഷേ വാതിൽ തുറന്നില്ല. ദൈവത്തിൻ്റെ കാര്യപരിപാടി മുടങ്ങിയില്ലേ? എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള കാര്യപരിപാടി എങ്ങനെയുണ്ട്? എത്രയോ വർഷം നാം ഭൂമിയിൽ ജീവിച്ചു. നമ്മൾ ചിന്തിക്കാറുണ്ടോ ദൈവത്തിൻ്റെ വേദന, ദൈവത്തിൻ്റെ കരച്ചിൽ, ദൈവത്തിൻ്റെ സങ്കടം? നമ്മുടെ ജീവിതത്തിൻ്റെ ലാക്കും ലക്ഷ്യവും ദൈവത്തിൻ്റെ ലാക്കും ലക്ഷ്യവുമായിട്ട് ചേർന്ന് പോകുന്നതാണോ? നമുക്കെല്ലാം നമ്മുടേതായ ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രാകൃത മനുഷ്യൻ അവന് ദൈവവും വിഷയമല്ല, അവനെ സ്വർഗരാജ്യം വിഷയമല്ല, ആത്മാവ് വിഷയമല്ല, കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് എന്തിനാണെന്ന ഒരു ചിന്താവിഷയം പോലും അല്ല, വേറെ പുസ്തകം വായിക്കാറില്ല, ആത്മീയമായ യാതൊരു തീക്ഷ്ണതയുമില്ല, ദൈവം ഉണ്ടോ ഇല്ലയോ അതെൻ്റെ ഒരു കാര്യമല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് ദൈവത്തിൻ്റെ വചനം ഒരു വിഷയമേ അല്ല, അതൊരു ഭോഷത്വമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇതിനെന്ത് പ്രസക്തിയും ചോദിക്കുന്ന ബുദ്ധിജീവികളാണ് അവരൊക്കെ. എന്നാൽ രണ്ടാമതൊരു കൂട്ടം ജനമുണ്ട്, അവർ ജഡിക മനുഷ്യരാണ്, ഒരു വെളിച്ചം കിട്ടിയവരാണ്, അവർ വചനത്തോടെ മാധുര്യമുള്ളവരാണ്, അവർ ജീവിതം കർത്താവിന് ഒരിക്കൽ കൊടുത്തതാണെന്ന് വേണേൽ പറയാം, അവർ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ചവരാണ്, ആദ്യ സ്നേഹം ലഭിച്ചവരാണ്, അവർക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചവരാണ്, ഒരു ദൈവമുണ്ടെന്ന് വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായതാണ്. ഒരു ആദ്യ സ്നേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അവർ അധ്വാനിക്കാതെ തന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് പാപം മാറിപ്പോയത് അവർ കണ്ടതാണ്. അവർ പ്രാർത്ഥിക്കാനായിട്ടൊരു സന്തോഷം കണ്ടെത്തിയവരാണ്. അവർ ആത്മാവിൽ എല്ലാം മറന്ന് പറന്നവരാണ്, നാവിലെ സ്തുതി ലഭിച്ചവരാണ്. പക്ഷെ എന്തു വേണ്ടു പ്രിയപ്പെട്ടവരെ, തുരുത്തി നന്നാക്കാൻ, തുരുത്തി പുതുതാക്കാൻ ശ്രമിച്ചില്ല. അധികം നാളുകൾ ദൈവസ്നേഹം പോവുകയില്ല. എഫേസ്യ ലേഖനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു എന്നൊരു കുറവ് നിന്നെക്കുറിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്ക് പെർഫെക്റ്റാണ്. ദൈവത്തിന് അവരെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു, അവരെ അഭിനന്ദിക്കുന്നുണ്ട്. അനേക കാര്യങ്ങൾ അവരെക്കുറിച്ച് നല്ലത് പറയാനുണ്ടെങ്കിലും ഒരു കാതലായ കാര്യം പറയുന്നുണ്ട്, ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയി, നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു അതിൽ നിന്ന് എഴുന്നേൽക്കുക, മാനസാന്തരപ്പെടുക. എല്ലാം പോയില്ലേ പ്രിയപ്പെട്ടവരെ? കൃപ നഷ്ടപ്പെടുന്നൊരു കാലമുണ്ട്.
നമ്മളെ ആളത്തം നാം മാറ്റിയില്ലെങ്കിൽ, ക്രൂശിൻ്റെ ചുവട്ടിലിരുന്ന് ശുദ്ധീകരണം പ്രാപിച്ചില്ലെങ്കിൽ, നമ്മുടെ ആളത്തം എന്താണെന്ന് മനസ്സിലാക്കി ആളത്തം ദൈവസന്നിധിയിരുന്ന് കഴുകിയില്ലെങ്കിൽ, നമ്മുടെ തുരുത്തി പുതിയതാക്കിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ആത്മാവ് അധികാലം അവിടെ ഇരിക്കില്ല. അതാണ് ജഡികൻ എന്ന് പറയുന്നത്. കാരണം പാപം നിലനിൽക്കുന്നു. ഒരിക്കൽ ദൈവസ്നേഹം അനുഭവിച്ചവരാണ്. ആ ദൈവസ്നേഹം ഇപ്പോഴും ഉണ്ടെന്നാണ് ചിന്തിക്കുന്നത്. ആത്മാവ് മാറിപ്പോയത് അവരറിയുന്നില്ല. അവർക്ക് കുറച്ചൊക്കെ ഒരു ഒരു സ്വല്പം ഒരു ക്ഷീണമുണ്ടെന്നറിയാം, തകർച്ച നഷ്ടപ്പെട്ടു എന്നറിയാം, പാപവും നഷ്ടപ്പെട്ടു എന്നറിയാം. എങ്കിലും ദൈവം എന്നെ കൈവിടുകയില്ല, ദൈവം എന്നോട് കരുണ കാണിച്ചതല്ലേ, ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വ്യാപരിച്ചതല്ലേ, ഞാൻ ജീവിതം കർത്താവിന് കൊടുത്തതല്ലേ, പ്രകടമായ പാപങ്ങളൊന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ എന്നൊക്കെ സ്വയം അഭിമാനിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വലിയൊരു കൂട്ടം ജനമുണ്ട്. അവരാണ് ജഡീക മനുഷ്യരെന്ന് പറയും. കാരണം അവരുടെ ജീവിതത്തിൽ പാപമുണ്ട്. പ്രകടമായ പാപമല്ല, ചിന്തയിലുണ്ട്, നോട്ടത്തിലുണ്ട്, വികാരത്തിലുണ്ട്, സ്വപ്നത്തിലുണ്ട്, ഈർഷ്യയുണ്ട്, ദേഷ്യമുണ്ട്, മുഷിച്ചിലുണ്ട്, ഇഷ്ടക്കുറവുണ്ട്, വാശിയുണ്ട്, വൈരാഗ്യമുണ്ട്, പിണക്കമുണ്ട്, അസൂയുണ്ട്, ലോകത്തോട് ചായ്വുണ്ട്, ലോകത്തിൻ്റെ സുഖങ്ങൾ ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പണം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ഇതെല്ലാം അകത്ത് കിടപ്പുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലൻ ഇങ്ങനെയുള്ള കൂട്ടായ്മയുള്ള മക്കളെ കണ്ടിട്ടാണ് പറയുന്നത്, നിങ്ങൾ ധനികന്മാരാകാൻ ആഗ്രഹിക്കരുത്. ദൈവത്തിന് സ്തോത്രം. ഉണ്മാൻ കൊടുക്കാനുണ്ടെങ്കിൽ മതി. നിങ്ങളുടെ ലോകത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. ആ ദൈവം നിങ്ങളെ കരം പിടിച്ചു നടത്തും. മിസ്രയീമിൽ നിന്ന് മരുഭൂമിയിൽ നടത്തിയ ഇനത്തെ നിങ്ങൾക്കറിയാമല്ലോ. എന്തിനെങ്കിലും അവർക്ക് മുട്ടുണ്ടായിരുന്നു. അവർക്ക് വെള്ളം കൊടുക്കാതിരുന്നത് പോലും അവരുടെ ആളത്തം എന്താണെന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കി. അവർക്ക് പിറുപിറുക്കുന്ന സ്വഭാവമുണ്ട്, അവർ മത്സരിക്കുന്ന സ്വഭാവമുണ്ട്, അവർ വാശി പിടിക്കുന്ന സ്വഭാവമുണ്ട്, മിസ്രയീമിലേക്ക് പോകുന്ന ഒരു പിന്മാറ്റത്തിൻ്റെ ആളത്തമുണ്ട്, അവർക്ക് മത്സരമുണ്ട്. ഇതെല്ലാം അവർക്ക് തന്നെ മനസ്സിലാക്കി അവരെ താഴ്ത്തുവാനും അവരെ ശുദ്ധീകരിക്കാനും പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്ത് ചെല്ലുമ്പോൾ ജാതികളോട് ഇടകലരാതെ ദൈവത്തിൻ്റെ ജനമായിട്ട് അവരെ കഴിയാൻ വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ്. അനേകർ ദൈവത്തെ ക്രൂരനായിട്ട് കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം വാസ്തവമായി സ്നേഹമാണ്, എനിക്ക് വേണ്ടതെല്ലാം തരും, I am comfortable എന്ന് പറയുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പോസ്തലൻ പറയുന്നതാണ് ആത്മീയ കാഴ്ചപ്പാടുള്ള മൂന്നാമത്തെ ടൈപ്പ് ആൾക്കാർ. ദൈവത്തിന് സ്തോത്രം. അവരെക്കുറിച്ച് പറയുന്നുണ്ട്, അവർ ആത്മാവിൽ ചിന്തിക്കുന്നവരാണ്, ആത്മാവിൻ്റെ ജീവൻ ലഭിച്ചവരാണ്, ആത്മാവിൻ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നവരാണ്. അവർക്ക് കിട്ടിയ കാലയളവ് ദൈവത്തോട് നന്ദിയും കടപ്പാടും കാണിച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പാപത്തോട് യാത്ര പറയുന്നവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർ വ്യത്യസ്തരാണ്. അവർ ലോകത്തോട് യാത്ര പറയാൻ തീരുമാനമെടുത്തവരാണ്. അവർ ക്രിസ്തുവിൻ്റെ കാൽ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് അവരുടെ പഴഞ്ഞകാല ജീവിതത്തെ ശോധന ചെയ്യുന്നവരാണ്. വെട്ടിയെടുത്ത പാറയിലേക്കും കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും നോക്കിക്കൊണ്ട് കർത്താവേ, എൻ്റെ ആളത്തം ഇതാണല്ലോ, പാരമ്പര്യമായിട്ട് എനിക്ക് കിട്ടിയ ശാപം ഇതാണ്, ഇതെൻ്റെ ജീവിതത്തിൽ മാറ്റി തന്നേ പറ്റുകയുള്ളൂ. തിരുരക്തം എൻ്റെ മേൽ വീഴ്ചേ പറ്റുകയുള്ളൂ, നിൻ്റെ ആത്മാവിനെ എനിക്ക് പകർന്നേ പറ്റുകയുള്ളൂ. ഈ ബന്ധനം അഴിച്ചില്ലെങ്കിൽ ഞാൻ മരണക്കിടക്കയിൽ അനുഭവിക്കേണ്ടി വരും. ശത്രു എന്നെ റാഞ്ചിക്കൊണ്ടുപോകും. കർത്താവേ, ദൈവസ്നേഹം ലഭിച്ച എനിക്ക് എൻ്റെ കണ്ണ് തുറന്നു കിട്ടിയ നീയാണ്. നീ എനിക്ക് വേണ്ടി പിടഞ്ഞു മരിച്ചവനാണ്. നിൻ്റെ സ്നേഹം ഞാൻ ക്രൂശിൽ കാണുകയാണ്. നിൻ്റെ തിരുരക്തം നീ ചിന്തിച്ചത് എൻ്റെ പാപത്തിന് വേണ്ടിയാണ്. ഞാൻ പാപം ചെയ്തത് എൻ്റെ ശിക്ഷ നീയാണ് അനുഭവിച്ചത്. സ്വർഗത്തിലെ പിതാവായ ദൈവം, എനിക്കൊരാട്ടുകുട്ടൻ ഇല്ലാത്തത് കൊണ്ട് നീ എനിക്ക് വേണ്ടി പാപം ചുമക്കുന്ന കുഞ്ഞാടായി വന്നവനാണ്. എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, കാര്യമുണ്ട്. എൻ്റെ ബന്ധനം അഴിച്ചത് നീ അല്ലയോ? എൻ്റെ കെട്ടുകളെ പൊട്ടിച്ചത് നീ അല്ലയോ? ഞാൻ നിൻ്റെ കാൽപാദങ്ങളിൽ കർത്താവേ, ഞാൻ കാല് തുളച്ച് അടിമയാണ്. നമുക്കറിയാം, ഒരടിമ ഏഴ് വർഷം എബ്രായദാസനാണെങ്കിൽ ഏഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ അവനെ സ്വാതന്ത്ര്യത്തോടെ വിടണമെന്നാണ് പറയുന്നത്. എന്നാൽ ആ ദാസൻ പറയുകയാണ്, ഞാൻ ദാസനായി തന്നെ ഞാൻ ഇവിടെ നിന്നുകൊള്ളാം, എനിക്കൊരു പ്രൊമോഷനും വേണ്ട, എനിക്ക് സ്വാതന്ത്ര്യം വേണ്ട, ഈ യജമാനൻ്റെ അടിമയായി ഞാൻ എക്കാലത്തും കഴിഞ്ഞുകൊള്ളാം, കാരണം യജമാനൻ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ കാഴ്ചപ്പാട് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പരാതി മാത്രമേ വരികയുള്ളൂ, സങ്കടം മാത്രമേ വരികയുള്ളൂ, പിറുപിറുപ്പ് മാത്രമേ വരികയുള്ളൂ. നമുക്ക് ഈ ലോക ജീവിതം വളരെ ബോറിംഗ് ആയിരിക്കും. നമുക്ക് സമാധാനം കാണുകയില്ല, സ്വസ്ഥത കാണുകയില്ല, ആ നന്ദി നിറഞ്ഞ ഹൃദയം കാണുകയില്ല, സ്തുതി നാവിൽ ലഭിക്കുകയില്ല. മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് അസൂയ വരും, നമുക്ക് ഈർഷ്യ വരും, ദേഷ്യം വരും, പിണക്കം വരും, ഇറിറ്റേഷൻ വരും. നമ്മൾ എപ്പോഴും പ്രിയപ്പെട്ടവരെ ഈ കടൽ തിരക്ക് സമമായിട്ട് ഈ ചെളി ഇങ്ങനെ തള്ളിക്കൊണ്ടുവരുന്നൊരു പ്രകൃതി നമുക്ക് കാണും. സമാധാനമില്ലാതെ ഭൂമി ജീവിക്കും. പ്രിയ സഹോദരങ്ങളെ, അപ്പോസ്തലൻ പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, എൻ്റെ ദൈവം എൻ്റെ മുട്ടൊക്കെയും തീർക്കുന്നൊരു ദൈവം, ഞാൻ ഒന്നിനും പേടിക്കുന്നില്ല. ഏതെല്ലാം മരണ താഴ്വരെ കൂടെ പോയാലും എനിക്ക് ഭയപ്പെടാനില്ല, കാരണം നീ എന്നോട് കൂടെ ഇരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വലിയൊരു കാര്യമാണ് ദൈവ സാന്നിധ്യം അനുഭവിക്കുക എന്ന് പറഞ്ഞൊരു കാര്യം. ജീവനുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ധനത്തിൻ്റെ കുറവ് ഒരു വിഷയമല്ല, ആരോഗ്യമില്ലാതിരിക്കുന്ന ഒരു വിഷയമല്ല, പ്രിയപ്പെട്ടവരെ, മക്കളുടെ പ്രശ്നങ്ങളൊരു വിഷയമല്ല. ബേസിക് നീഡ്സ് നമുക്ക് തന്നാൽ മതി. കർത്താവേ, ഉള്ളത് കൊണ്ട് ഞാൻ തൃപ്തനാണ്, ഞാൻ ജീവിച്ചു കൊള്ളാം, നീ എന്നെ വിട്ടു പോകാതിരുന്നാൽ മതി, നിൻ്റെ ആത്മാവനിൽ മാറിപ്പോകാതിരുന്നാൽ മതി, നിൻ്റെ ആത്മാവ് ശുദ്ധീകരിക്കുന്ന കാര്യപരിപാടി എന്നിൽ നിന്ന് മുടങ്ങിപ്പോകാതിരുന്നാൽ മാത്രം മതിയും ചിന്തിക്കുന്ന ഒരു വളരെ ചുരുങ്ങിയ ന്യൂനപക്ഷം. അങ്ങനെയുള്ളവർക്കാണ് ഉള്ളതിൽ അവർ തൃപ്തരായിരിക്കും. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വർഷങ്ങൾ ഇത്രയും ജീവിച്ചല്ലോ, ഈ ലോകത്തിന് പരിവരുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചല്ലോ. പരാതിയില്ലാത്തൊരു ജീവിതമുണ്ടോ?
പരിഭവമില്ലാത്തൊരു ജീവിതമുണ്ടോ? യേശുവിനെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ജീവിതമുണ്ടോ? ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന ഒരു ജീവിതമുണ്ടോ? കർത്താവിനെ കരം തൊടുന്ന ഒരു ജീവിതമുണ്ടോ? സ്വർഗത്തിരിക്കുന്ന ദൈവത്തെ താഴേക്ക് ഇറക്കിക്കൊണ്ടുവരുന്ന അനുഭവം നിങ്ങൾക്കുണ്ടോ പ്രിയപ്പെട്ടവരെ? എൻ്റെ വീട്ടിൽ എൻ്റെ യേശു ഉണ്ടെന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? ഈ ചങ്കിനകത്ത് അവൻ വസിക്കുന്നു എന്ന് പറയാൻ കൃപയാൽ കൃപയാൽ അർഹതയില്ലാത്ത എനിക്ക്, യോഗ്യതയില്ലാത്ത എനിക്ക് എൻ്റെ ദൈവം എൻ്റെ ഹൃദയത്തിൽ വന്നല്ലോ എന്നുള്ള ബോധ്യമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യമെന്നുണ്ട്. അപ്പോസ്തലൻ അവസാന കാലഘട്ടത്തിൽ വരുമ്പോൾ പറയുന്നതാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. നമ്മൾ സാധാരണ ലോകത്ത് ജീവിക്കുന്നവരാണല്ലോ, ഇത് വല്ലതും പറയാൻ നമുക്ക് അർഹതയുണ്ടോ? ഓട്ടം ഓടിയോ? വിശ്വാസം കാത്തോ? ലോകം കയറിയിട്ടുണ്ടോ? ജഡത്തിൻ്റെ വ്യാപാരമുണ്ടോ എന്ന് എനിക്കറിയാം. അനേകരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അശുദ്ധി എന്നെ വിട്ട് മാറിപ്പോകുന്നില്ല, എൻ്റെ ചിന്തകൾ എന്നെ വലയ്ക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രായമായിട്ടും വിവാഹം കഴിഞ്ഞിട്ടും നല്ല മധ്യവയസ്ക കഴിഞ്ഞിട്ടും അവർ പറയുന്നൊരു കാര്യമാണ്, അശുദ്ധി എന്നെ വിട്ടു പോകുന്നില്ല എന്ന്. ഞാൻ സങ്കടത്തോടെ അവരോടൊരു കാര്യം പറഞ്ഞു, എൻ്റെ പ്രിയ സഹോദര, കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കണം. വർഷങ്ങൾ നീ അശുദ്ധിയിൽ എൻജോയ് ചെയ്തവനാണ്, വർഷങ്ങളായി നീ അത് ആസ്വദിച്ചവനാണ്, ഊറിയ രസം ആസ്വദിച്ചവനാണ്. അന്ന് ദൈവം കരഞ്ഞു നിന്നെ നോക്കി. ആ കരച്ചിൽ നീ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? മകനെ, നീ ഇരുന്ന് കരയുക, ആ കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് നീ കരയുക. നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചതിനെക്കുറിച്ച് നിനക്ക് വല്ല വേദനയുണ്ടോ? ആ കരച്ചിൽ ദൈവസന്നിധിയിൽ ചെല്ലട്ടെ. ദൈവം ഇതെല്ലാം നിനക്ക് മാറ്റിത്തരും. സുന്ദരമായൊരു ജീവൻ നിനക്കും നിൻ്റെ ചിന്താമണ്ഡലം മുഴുവൻ വിശുദ്ധമാക്കി തരും. ഒരു പാളി ചിന്തയും നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. നീ വിഷമിക്കണ്ട. പക്ഷെ ഒരു കാര്യം നീ ചെയ്യണം, നീ ഹോംവർക്ക് ചെയ്തേ പറ്റുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് നീ ഇരുന്ന് കരയണം. നിൻ്റെ ജീവിതത്തിൽ അരുതാത്ത സംഭവിച്ചിട്ടില്ലേ മകനെ? നീ ആ ചിന്തിച്ചു നോക്ക്. എന്തെല്ലാം പ്രവൃത്തി ചിന്തിച്ചിട്ടുണ്ട്, പ്രവൃത്തി വന്നിട്ടുണ്ടോ, അല്ലാതെ വന്നിട്ടുണ്ടോ? അതിലൊക്കെ നീ സന്തോഷിച്ചപ്പോൾ ദൈവം കിടന്ന് കരഞ്ഞു. ആ കരച്ചിൽ മാറ്റാൻ നീ ഇരുന്ന് കരയുക മകനെ. കർത്താവേ, ഞാനന്ന് അറിഞ്ഞില്ല, എൻ്റെ യൗവനത്തിൻ്റെ പ്രായത്തിൽ ഞാൻ അതിൻ്റെ പിന്നാലെ ഞാൻ പോയി പോയി ഒരു ദൈവം എന്നെ നോക്കി വേദനിക്കുന്നു ഞാൻ മനസ്സിലാക്കിയില്ല. എൻ്റെ പൊന്നു കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ. വന്നത് വന്നുപോയി കർത്താവേ, തിരു രക്തം കൊണ്ടത് കഴുകണമേ. നിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വ്യാപരിച്ച് എൻ്റെ വേരിൻ്റെ ഹൃദയത്തിൽ എടുത്തു കളയണമേ. എത്ര പേര് കരയും പ്രിയപ്പെട്ടവരെ. സത്യമായും നിങ്ങൾക്കൊരു സുന്ദരമായൊരു ജീവിതമുണ്ട്. അലട്ടുന്ന പിശാചിനെ ഓടിക്കാൻ ദൈവത്തിന് കഴിയും. എൻ്റെ യേശുവിന് കഴിവുണ്ട്, പരിശുദ്ധാത്മാവിനുള്ള കഴിവുണ്ട്. സകല ബന്ധനങ്ങളും അവൻ അഴിച്ചു തരും. അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവനോട് പറ, ഞാൻ നിൻ്റേതാണ് കർത്താവേ, എനിക്ക് പല തെറ്റുകളും വന്നിട്ടുണ്ട്, എനിക്ക് പിന്മാറ്റം വന്നിട്ടുണ്ട്, പ്രകടമായ പാപത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിലേക്കോ ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് തെറ്റു പറ്റിയിട്ടുണ്ട് കർത്താവേ, വലിയ ബന്ധനം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ മരിച്ചാൽ യാതനാ സ്ഥലത്തേ പോവുകയുള്ളൂ. അതുകൊണ്ട് ഈ യാതന എനിക്ക് മാറ്റിത്തരണമേ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദന നീ ഒന്ന് കാണണമേ കർത്താവേ. മുട്ടിപ്പായി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് കാര്യം സാധിക്കാതെ ഞാൻ കിടന്നുറങ്ങുന്ന വിഷയം എനിക്കില്ല. ഊണിലും ഉറക്കത്തിലും ഇത് തന്നെയാണ്.
സ്വർഗത്തിലേക്ക് ഇങ്ങനെ പെറ്റീഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോലി ചെയ്യുന്നുണ്ട്, അതിനിടയ്ക്ക് ഇതങ്ങ് പോവുകയാണ്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പും കർത്താവേ, ഇതാണ് എൻ്റെ അവസ്ഥ, രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണാൻ ഇടവരല്ലേ, അശുദ്ധിയുടെ വ്യാപാരം എൻ്റെ ജീവിതത്തിൽ അടിക്കല്ലേ കർത്താവേ, എൻ്റെ ചിന്താമണ്ഡലം നീ രക്തത്തിൽ മുക്കണമേ കർത്താവേ, എന്നോട് മനസ്സലിയണമേ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. സംതൃപ്തിയുള്ള ജീവിതം വരുന്ന അവിടെയാണ്. ശത്രു അലട്ടാത്തൊരു ജീവിതം, ശത്രു കയറി ആക്രമിക്കാത്തൊരു ജീവിതം, ശത്രുവിന് അവകാശമില്ലാത്തൊരു ജീവിതം, ശത്രു ഏഴ് അയൽവക്കത്ത് പോലും വരാത്തൊരു ജീവിതം, സ്വർഗത്തിൻ്റെ വേലിക്കെട്ടുള്ള ജീവിതം. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്ത് നമുക്ക് ജീവിക്കണം. എൻ്റെ ദൈവം ശക്തനാണ്. എൻ്റെ സകല കാര്യങ്ങൾ നോക്കാൻ ശക്തനാണ്. അവൻ സർവശക്തനാണെങ്കിൽ ഈ ലോകത്തിലെ എൻ്റെ ബേസിക് നീഡ്സ് എല്ലാം അവൻ എനിക്ക് ചെയ്തു തരും. സങ്കീർത്തനക്കാരൻ വ്യക്തമായിട്ട് പറയുന്നു, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് അവർക്ക് അവരുടെ മക്കൾക്ക് ഒരു മുട്ടും ഉണ്ടാകുകയില്ല എന്ന്. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് വിശ്വസിക്ക്. അവൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ കരുതുന്നു, നിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ മരണക്കിടക്കയിൽ ആളത്തപരമായിട്ട് അവൻ കടന്നു വന്നിട്ട് നിന്റെ ആത്മാവിനെ പൊക്കിക്കൊണ്ടുപോകാൻ ആവലോടെ കാത്തു നിൽക്കുകയാണ്. നീ ഇന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ലോകത്തോട് നീ വ്യക്തമായിട്ട് യാത്ര പറയുക. അത് നിന്നെ ചതിക്കും മകനെ. ജഡത്തിൻ്റെ ഇമ്പങ്ങൾ മാറും. അത് നിന്നെ മരണക്കിടക്കയിലേക്ക് കൊണ്ടുപോകും. അവിടെ സാത്താൻ നിന്നെ വലിച്ചുകൊണ്ട് പോകും. ഇന്ന് ഇവിടെ വെച്ച് തന്നെ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ ബന്ധനം എനിക്ക് അഴിച്ചു തരണേ, ഈ വ്യാപാരം എനിക്ക് മാറ്റിത്തരണമേ, ഈ അന്ധകാര ശക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ കർത്താവേ, നിൻ്റെ ആത്മാവിൻ്റെ മേലെ ഇറങ്ങി വരണമേ. ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ജീവിതം വേർതിരിക്കുകയാണ്. എനിക്കതിനകത്ത് യാതൊരു സംശയമില്ല, രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നീയാണ് നല്ലതെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എന്നെ സ്നേഹിക്കുന്ന നീ മാത്രമേ ഉള്ളൂ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എനിക്ക് വേണ്ടി ജീവൻ തരാൻ ഈ ഭൂമിയിൽ ആരും തയ്യാറല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നീ എനിക്ക് വേണ്ടി ജീവൻ തന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. രണ്ടായിരം കൊല്ലത്തിന് മുമ്പ് സ്വർഗം വിട്ട് താഴേക്ക് ഇറങ്ങി വന്നത് എൻ്റെ പാപം ചുമക്കാനാണ്. എൻ്റെ ദൈവമേ, നീ എന്നെ സ്നേഹിച്ചത് ജീവൻ തന്നാണ് എന്നെ സ്നേഹിച്ചത്. ആ സ്നേഹത്തിന് യാതൊരു മാറ്റവുമില്ല. കർത്താവേ, ഞാൻ എൻ്റെ ജീവൻ നിനക്ക് തരുന്നു. എല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? യാഗപ്പെടുത്തി വെക്കാന്ന് ഞാൻ സാധാരണ പറയും. എനിക്കുള്ളതെല്ലാം ആ യാഗപ്പെടുത്തി വെച്ചില്ലെങ്കിൽ അവിടെ ശത്രു അവകാശം പറഞ്ഞുകൊണ്ട് നിൽക്കും. ശത്രു അവകാശം പറയുന്നിടത്ത് ദൈവത്തിനടുക്കാൻ സാധിക്കുകയില്ല. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാത്തിനോടും യാത്ര പറഞ്ഞു കൊള്ളുക. ഉള്ളതെല്ലാം കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ കൊണ്ട് വെക്കുക. എനിക്ക് യേശു മാത്രം മതി. പറയാൻ പറ്റുമോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. വിലപ്പെട്ട സ്വർഗത്തിൻ്റെ നിധിയായ യേശു എനിക്ക് മതി. യേശു വന്നാൽ അവിടെ പിതാവ് വരും, അവിടെ പരിശുദ്ധാത്മാവ് വരും, സ്വർഗം നിൻ്റെ ഹൃദയത്തിലേക്ക് തമ്പടിക്കും. സ്തോത്രം. പിന്നെ നീ എന്തിനു പേടിക്കണം? നിനക്ക് എന്തെങ്കിലും ഇല്ലാന്ന് തോന്നുവോ? എല്ലാ വിലപ്പെട്ട നിധിയുടെയും കേന്ദ്രമായ യേശുക്രിസ്തു വന്നാൽ, എല്ലാ ദാനത്തിൻ്റെയും കേന്ദ്രമായ യേശുക്രിസ്തു വന്നാൽ എന്തിൻ്റെ കുറവാണ്? അവിടെയല്ലേ സമാധാനം, അതല്ലേ സന്തോഷം, അതല്ലേ ആശ്വാസം.
അതല്ലേ സംതൃപ്തിയുള്ള ജീവിതം? എന്തെല്ലാം ഉണ്ടെങ്കിലും ഇന്ന് സംതൃപ്തിയില്ലാത്ത ലോക ജീവിതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തു വരട്ടെ, ഹൃദയത്തിൽ വരട്ടെ, അവൻ രാജാവായി വാഴട്ടെ, അവൻ കർത്തൃത്വം നടത്തട്ടെ, അവൻ നിന്നെ കഴുകി വെടിപ്പാക്കട്ടെ, അവൻ നിന്നെ ശുദ്ധീകരിക്കട്ടെ, സ്വർഗത്തിലെ മാലാഖമാരുടെ സംരക്ഷണം നിനക്ക് ലഭിക്കട്ടെ. എല്ലാ കാര്യത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കൂടെ കാണും, സ്വർഗം നിന്റെ പിന്നാലെ കാണും. വാങ്ങിപ്പോയ വിശുദ്ധന്മാരെല്ലാം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മകനെ, നീ മനസ്സിലാക്ക്, നിനക്കൊരിക്കൽ പാളിച്ച പറ്റി ശരിയാണ്, അതൊന്നും ചെയ്തിട്ടില്ലെന്നുള്ള രീതിയിൽ ഇതിനെ കഴുകാൻ ദൈവത്തിന് കഴിയും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഉണ്മാനും ഉടുക്കാനുണ്ടെങ്കിൽ മതിയെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ്. എനിക്കൊരു പരാതിയില്ല, എനിക്കൊരു സങ്കടവും ഇല്ല, എനിക്കൊരു പരിഭവവും ഇല്ല. ഉള്ളത് ഞാൻ തൃപ്തനാണ്. ഉള്ളവരെ നോക്കി ഞാൻ അസൂയപ്പെടുകയില്ല. എനിക്കിത് മതി. എൻ്റെ ആത്മാവ് സ്വർഗരാജ്യത്തിൽ പോകാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന ഈ സാഹചര്യത്തെ ഞാൻ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്വീകരിക്കുന്നു. എൻ്റെ ദൈവമേ നിനക്ക് സ്തുതിയെന്ന് പറഞ്ഞുകൊണ്ട് ആരാധിക്കാൻ കഴിയുന്ന ഒരു സമൂഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ന്യൂനപക്ഷത്തോട് ചേർക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സകല നന്മകളാലും അനുഗ്രഹിക്കട്ടെ, സംതൃപ്തിയുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുവാൻ സംഗതിയായിട്ട്.